കല്യാണം കഴിഞ്ഞ ചെക്കനും പെണ്ണും മക്കത്തുനിന്ന് തിരിച്ച് റിയാദിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ വെറുതെ കാണാൻ പോകല്ലോ കേട്ടോ, ഒരു സൽക്കാരാണ്. ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് ചെന്നിട്ട് ഓലെ സൽക്കരിക്കുന്ന പരിപാടി. എന്തൊക്കെയാണ് ഞാനീ പറയുന്നതല്ലേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ? വരി, ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് ഫ്രൂട്ട്സും കടയിലല്ല കേട്ടോ, മാമാനൂറിലാണ്. മാമാനൂറിൽ നിന്ന് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് വാങ്ങിക്കാലോ എന്ന് വിചാരിച്ച് കയറിയതാണ്. ഈ സൽക്കാരത്തിൻ്റെ കഥ പറഞ്ഞുതരാം. അതായത് ഓര് നിൽക്കുന്ന റൂമിൽ നിന്ന് ഞങ്ങളെ റൂമിലേക്ക് അത്യാവശ്യത്തിലധികം ദൂരമുണ്ട്. അപ്പോൾ ഓരെങ്ങോട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഓർക്കുള്ള ഫുഡ് ആയിട്ട്, രാത്രിയേക്കുള്ള ഓർക്കുള്ള ഫുഡ് ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി ഓരോ സൽക്കരിക്കണ തീമാണ്. നമ്മളെ മരിയോന് ഖത്തറിന്ന് വന്നതല്ലേ, സൗദി ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ എന്ന്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇനി കല്യാണക്കഥ ചോദിച്ചവർക്കായി 7-ാം തീയതി ചൊവ്വാഴ്ച സനു നാട്ടിൽ നിന്ന് ഫ്ലൈറ്റും കയറി റിയാദിലെത്തി. 10-ാം തീയതി മദീനത്ത് വെച്ച് നിക്കാഹ് പ്ലാൻ ചെയ്തു. ചെക്കനും കൂട്ടരും മദീനത്തേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും മദീനത്തും എത്തി. നിക്കാഹ് കഴിഞ്ഞ് വെള്ളിയാഴ്ച തന്നെ ഞങ്ങളെല്ലാവരും തിരിച്ചു പോന്നു. ചെക്കനും പെണ്ണും നേരെ മക്കത്തേക്കും പോയി. ഞായറാഴ്ച മക്കത്തുനിന്ന് തിരിച്ച് റിയാദിലും എത്തി.
മീമുണ്ട് പറഞ്ഞു ഞങ്ങളോട്.
അങ്ങനെ ഞങ്ങളിതാ റൂമിലെത്തി. ഇത് ഏത് റൂമാണ് നിങ്ങൾക്ക് മനസ്സിലായോ? യെസ്, ബാബാക്കാൻ്റെ റൂമാണ്. ലബിൻ കുട്ടികൾ നാട്ടിൽ പോയതുകൊണ്ട് ഒരുക്കുള്ള സ്റ്റേ ഇവിടെയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മോനൂട്ടിക്ക് ട്രയലിന് പോകാനുള്ളതുകൊണ്ട് തന്നെ വേഗം ഫുഡിൻ്റെ പരിപാടി നോക്കി. അങ്ങനെ കൊണ്ടുവന്ന ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് പ്ലേറ്റിലാക്കി സെറ്റ് ചെയ്തതാ ടേബിൾമൊക്കെ എത്തിച്ചിട്ടുണ്ട്. മുജിബാക്ക് മോനുട്ടിമ്പാടെ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നാട്ടുകാരും വീട്ടുകാരെയൊക്കെ പറയണുണ്ട് കേട്ടോ. ഇന്ന് ഓർക്ക് വേറൊരു ഗസ്റ്റും കൂടെ ഉണ്ട്. ഓളെ എളാപ്പാൻ്റെ മോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓളിവിടെ റിയാദിൽ ബത്തയിലാണ് സ്റ്റേ.
എനിക്ക് വെറൈറ്റി സാധനങ്ങളാണ്.
ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ടേസ്റ്റ് ചെയ്ത്.
ഫുഡ് കഴിച്ചിരിക്കുമ്പോഴാണ് ഇനി കുറച്ച് മധുരാവാന്ന് പറഞ്ഞ് സനുത ഹണി കേക്കും കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഹണി കേക്കും കഴിച്ച് ഫോട്ടോ എടുത്തിരിക്കുമ്പോഴാണ് മിന്നുട്ടി ഇതാ ഒരു ഡ്രീം കേക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. വെറും തീറ്റ തീറ്റ എന്നുള്ളൊരു പരിപാടി ആയിപ്പോയോ അവിടെ വന്നിട്ട് എന്നൊക്കെ സംശയം ഇല്ലാതില്ല. പക്ഷേ ഈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഹണി കേക്ക്. അതുപോലെ തന്നെ ഡ്രീം കേക്കും അടിപൊളിയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, നാട്ടിൽ നിന്ന് വന്ന സനും ഇപ്പോഴുള്ള സനുവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. മുഖത്തിനൊക്കെ ഒരു പ്രത്യേക ഭംഗി. ഞാനും മിന്നുട്ടി അത് പറയുകയും ചെയ്തു കേട്ടോ. ഇതാരാണ് സ്പെഷ്യലായി വാങ്ങിയത്?
ഇതിന്റെ ഹസ്ബൻഡ് വാങ്ങി തന്നു. റൊമാൻറ്റിക് ഹസ്ബൻഡ് ഉണ്ട്. റൊമാൻറ്റിക് ഹസ്ബൻഡ് തന്റെ
അതൊന്നല്ല, വാച്ച് കണ്ടോ? നല്ല ഭംഗിയുള്ള വാച്ച്. ഞാൻ ചോദിച്ചു ഇവളോട് ഞാൻ ചോദിച്ചു, ഈ എന്താ വാങ്ങിക്കൊടുത്തത്?
ബ്യൂട്ടിഫുൾ
അവള് ചിരിക്കുക.
റൊമാൻറ്റിക് ഹസ്ബൻഡ് നല്ല ബീലബന്റെ ദുബായ് ചോക്ലേറ്റ് പിസ്താഷ്യോ ഫ്ലേവർ വാങ്ങി കൊടുത്തു ഗൈസ്.
എപ്പോഴാ ഇങ്ങനത്തെ കാലം
നോക്കൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
ഇപ്പോൾ ഇടയിലൊക്കെ നിങ്ങൾ കേട്ടത് മിന്നുവിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ വ്ലോഗർ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് കേട്ടോ. ചോക്ലേറ്റ് അബദ്ധത്തിൽ ഫ്രീസറിൽ കൊണ്ടുവച്ചതുകൊണ്ട് തന്നെ അത് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഹാർഡായിട്ടുണ്ടായിരുന്നു, നല്ല ഐസായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അതൊന്ന് പൊട്ടിച്ചെടുത്തത്. കഷ്ടപ്പാടിന് നല്ല ഫലം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്ന ചോക്ലേറ്റ്, വേറെ ലെവൽ സാധനം. വ്യാഴാഴ്ച നാട്ടിൽ പോവാണല്ലോ, അതുകൊണ്ട് ഇന്ന് ഒരു രണ്ടാളും കൂടി പോയി ഷോപ്പ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ ഈ കിടക്കണതൊക്കെ.
ഒരു അവ കൊടുത്താൾ.
ഒരു ഒപ്പ് കൊടുത്താൽ മതി. ഒരു അവ കൊടുത്താൽ മതി. ഫോണിണ്ടാവുക.
കയ്യടിക്ക കയ്യടിക്ക.
കൈ എടുത്താ സ്ഥലം കൊടുത്തേ.
കേട്ടാ.
ബൈ ബൈ പറ.
ഇതാണ് മിന്നുവിൻ്റെ ഹസ്ബൻഡ്. ട്രയൽ കഴിഞ്ഞ് മോണിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളിതാ കൂടെ പോവുമായി.
ടാറ്റ ബൈ ബൈ, ഇൻഷാല്ലാ കാണാം.
ഒരിക്കലും ശുഭരാത്രി നേർന്നുകൊണ്ട് ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട്. Okay, tata bye.